ഹായ് ഫ്രണ്ട്സ്, വെയിറ്റ് ലോസുമായി സംബന്ധിച്ച് വീഡിയോസുകൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളിലേക്ക് എങ്ങനെ ഈസിയായി ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോകൾ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. ഇപ്പം നമുക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നല്ലൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ എത്ര കിലോ വെയിറ്റ് കുറക്കാനെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു അറിവുണ്ടായി കറക്റ്റായി ഒരു ഗോൾ സെറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ലൊരു വെയിറ്റ് ലോസ് റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുക. ആ ഗോളുകൾ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും അതെങ്ങനെ നേടിയെടുക്കാമെന്നുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് തുടർന്ന് നടക്കുന്ന വീഡിയോസുകളൊക്കെ ലഭിക്കും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.